ഇറാൻ ഭരണകൂടത്തെ തകർക്കാൻ ആക്രമണം ശക്തമാക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായി ട്രംപ് പ്രതിജ്ഞാബദ്ധമെന്നും അവകാശവാദം. ഇറാൻ വീണാൽ ഹമാസിനുള്ള പിന്തുണ ഇല്ലാതാകും. ഇതോടെ ബന്ദിമോചനം സാധ്യമാകുമെന്നും നെതന്യാഹു പറഞ്ഞു. അതിനിടെ ഖത്തറിലെ അമേരിക്കൻ ബേസിൽ നിന്നും വിമാനങ്ങൾ മാറ്റി. MCA Nasar ചേരുകയാണ് വിവരങ്ങൾ നൽകാനായി. MCA, പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ തന്നെ തുടരുമ്പോഴും ഇസ്രായേലിനെതിരെ വിവിധ രാജ്യങ്ങൾ രംഗത്ത് വന്നു. പ്രത്യേകിച്ച് ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ഒരു താക്കീതും നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ശരിക്കും പശ്ചിമേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കടക്കം വലിയ രീതിയിലുള്ള വിലക്കും നൽകുന്നുണ്ട്. ഏതെങ്കിലും പുതിയ വിവരങ്ങൾ അവിടെ നിന്നും ലഭ്യമാകുന്നുണ്ടോ MCA?
Ajay Kunjumon, എന്തായാലും സംഘർഷം അതിന്റെ കൂടുതൽ വൈപുല്യത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം ഇന്ന് രാവിലെ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിന് പിന്നാലെ ഏറ്റവും ശക്തമായിട്ടുള്ള തിരിച്ചടി തങ്ങൾ ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്നതായി അല്പം മുമ്പ് ഇസ്രായേൽ സൈനിക വക്താവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സംഘർഷം പൊടുന്നനെ അവസാനിക്കാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. പക്ഷേ അതേസമയം തന്നെയാണ് നാളെ വിയന്നയിൽ ഫ്രാൻസും അതോടൊപ്പം തന്നെ ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗം നിർണായകമാണ്. ആ യോഗത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് റഷ്യയും ചൈനയും ശക്തമായിട്ടുള്ള ചില നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഇസ്രായേലിനെ പരിരക്ഷിക്കുന്ന അവർക്ക് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾ കുറെ കൂടി യാഥാർത്ഥ്യബോധത്തോടെ പെരുമാറണം, പക്ഷം ചേർന്നുകൊണ്ടുള്ള പ്രകോപന നടപടികളിൽ നിന്ന് അവർ പിൻവാങ്ങണം എന്ന് അമേരിക്കയ്ക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പായിട്ട് ചൈനയും റഷ്യയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ സങ്കീർണമായിട്ട് തുടരുകയാണ്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത് ഉൾപ്പെടെ ഇസ്രായേലിന്റെ പിന്തുണയുമായി ഏതൊക്കെ അർത്ഥത്തിൽ നീങ്ങാമെന്ന് ട്രംപ് ഭരണകൂടം ആലോചിച്ചു വരുന്നതായിട്ടാണ് സ്കൈ ഉൾപ്പെടെയുള്ള നിരവധി അമേരിക്കൻ ചാനലുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നാളെ നിർണായകമായിരിക്കും. നാളെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു തീർപ്പിലേക്ക് വന്നിട്ടില്ല എങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുകയും യുദ്ധം അതിൻ്റെതായിട്ടുള്ള വ്യാപ്തിയിലേക്ക് വീണ്ടും മുന്നോട്ട് പോവുകയും ചെയ്യും. അജി.
ശരി, MCA നാസറാണ് വിവരങ്ങൾ നൽകിയത്.